ഇന്ത്യൻ സമൂഹത്തെ ബ്രൂണെയിൽ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുത്തത് ഒമർ അലി സൈഫുദ്ദീൻ പള്ളി. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും മനോഹരമായൊരു മസ്ജിദാണത്. ഈ മസ്ജിദിന് ഒരുപാട് സവിശേഷതകളുണ്ട്. രാജ്യത്തെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ പള്ളികളിൽ ഒന്നാണിത്. ബ്രൂണയുടെ തലസ്ഥാനമായ ബന്ദർ സിരി ബഗവാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ മസ്ജിദ് രാജ്യത്തെ ഏറ്റവും പ്രധാന ശ്രദ്ധാകേന്ദ്രമാണ്. ബ്രൂണയിലെ ഇന്ത്യൻ സമൂഹത്തെ ഇവിടെ വെച്ചാണ് പ്രധാനമന്ത്രി കണ്ടത്. ആധുനിക ബ്രൂണയുടെ ശില്പിയായി അറിയപ്പെടുന്ന സുൽത്താൻ സൈഫുദ്ദീന്റെ പേരിലുള്ളതാണ് സുൽത്താൻ ഒമർ അലി സൈഫുദ്ദീൻ മസ്ജിദ്. നിലവിലെ സുൽത്താൻ ഹസ്നുൽ ബോൾക്കിയയുടെ പിതാവാണ് സുൽത്താൻ സൈഫുദ്ദീൻ. 1958-ലാണ് മനോഹരമായ മസ്ജിദ് നിർമ്മിച്ചത്. മതപരമായ ചടങ്ങുകൾ കൂടാതെ ബ്രൂണൈ രാജകുടുംബവുമായി ബന്ധപ്പെട്ട മറ്റു പ്രധാന ചടങ്ങുകളും നടത്താറുള്ളത് ഈ മസ്ജിദിൽ വെച്ചാണ്. ബ്രൂണൈ സന്ദർശിക്കുന്ന സഞ്ചാരികളുടെ ഒരു പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനം കൂടിയാണ് മനോഹരമായ ഈ മസ്ജിദ്. ഒരു മതകേന്ദ്രം എന്നതിലുപരി ഒരു പ്രമുഖ ടൂറിസ്റ്റ് സ്പോട്ടും ഫോട്ടോ സ്പോട്ടുമായാണ് സുൽത്താൻ ഒമർ അലി സൈഫുദ്ദീൻ മസ്ജിദ് അറിയപ്പെടുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ മസ്ജിദായാണ് ഈ പള്ളി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ, മുഗൾ, ഇറ്റാലിയൻ നവോത്ഥാന വാസ്തുവിദ്യാ ശൈലികളുടെ മിശ്രണമാണ് ഈ പള്ളിയെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്. ഓരോ രാജ്യത്തും ദേശീയ ചിഹ്നങ്ങളെ രഹസ്യമായി അംഗീകരിച്ചിട്ടുള്ള പ്രത്യേക പ്രതീകാത്മക കാഴ്ചകളുണ്ട്. ബ്രൂണൈയിൽ ഇത്തരം ഒരു മതനിർമ്മിതി ഒമർ അലി സൈഫുദ്ദീൻ മസ്ജിദാണ്. പ്രസിദ്ധമായ അറേബ്യൻ വിസ്മയം ഇറ്റാലിയൻ കാവലരി റുഡോൾഫോ നോലിയ ആയിരുന്നു പദ്ധതിയുടെ മുഖ്യ വാസ്തുശില്പി. അനുയോജ്യമായ സ്ഥലത്തിനായി ഒരു നീണ്ട തിരച്ചിൽ നടന്നു. അതിനുശേഷം അടുത്തുള്ള ഭൂപ്രകൃതിയിൽ അല്പം മാറ്റം വരുത്താൻ തീരുമാനിച്ചു. മുഖ്യധാരയുടെ തത്വശാസ്ത്രത്തിലുള്ള ഒരു താവളം ഇവിടെയില്ല. മൃദുവായ സുന്ദരമായ ശാന്തസുന്ദരമായ ഒരു ചെറിയ കുളത്തിനടുത്താണ് പള്ളിയുടെ സ്ഥാനം. പ്രകൃതിദത്ത നദിയുടെ തീരത്തൊരു കൃത്രിമ തടാകം നിർമ്മിക്കാൻ സുൽത്താൻ ഉത്തരവിടുകയും ഒരു പള്ളി പണിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഒമർ അലി സൈഫുദ്ദീൻ പള്ളിയുടെ പ്രധാന താഴികക്കുടം തങ്കം കൊണ്ട് പൊതിഞ്ഞതാണ്. 52 മീറ്റർ ഉയരമുള്ള താഴികക്കുടം ബ്രൂണയിലെ സിറ്റി സെന്റർ ഏരിയയായ ബന്ദർ സെരി ബഗവാന്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും ദൃശ്യമാണ്. കാരണം ബ്രൂണയിൽ അധികം ഉയരമുള്ള കെട്ടിടങ്ങളില്ല. 2023 ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ബ്രൂണയിൽ 4,50,500 ജനസംഖ്യയുണ്ട്. ജനസംഖ്യയുടെ 76% ബ്രൂണൈ പൗരന്മാരാണ്. ബാക്കിയുള്ളവർ സ്ഥിരമോ താൽക്കാലികമോ ആയ താമസക്കാരും. ജനസംഖ്യയുടെ 80%-ലധികം പേരും വംശീയമായി മലായ് അല്ലെങ്കിൽ ചൈനക്കാരാണ്. 1920കളിൽ ഇവിടെ എണ്ണ കണ്ടെത്തിയതോടെയാണ് ബ്രൂണയിലെത്തുന്ന ഇന്ത്യക്കാരുടെ ആദ്യഘട്ടം ആരംഭിച്ചത് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. നിലവിൽ ഏകദേശം 14,000 ഇന്ത്യക്കാരാണ് ബ്രൂണയിൽ താമസിക്കുന്നത്. ബ്രൂണയുടെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഇന്ത്യൻ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും സംഭാവന നന്നായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെയും ഇൻഡോ പസഫിക് വിഷന്റെയും ഭാഗമാണ് ബ്രൂണൈ. 1990കളിൽ ഉടലെടുത്ത കിഴക്ക് നോക്കുക നയത്തിന്റെ അടുത്ത ഘട്ടമാണ് ആക്ട് ഈസ്റ്റ് നയം രൂപീകരിച്ചത്. USSR ഇല്ലാത്ത ഒരു ലോകത്ത് ഇന്ത്യയുമായി ചരിത്രപരമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പോലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ഇന്ത്യ ശ്രമിച്ചു. വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തെക്ക് കിഴക്കൻ ഏഷ്യയുടെ സാമീപ്യമുള്ളതിനാൽ പ്രധാന പങ്കുവഹിക്കുന്നു. 2014-ൽ ഈ നയം ആക്ട് ഈസ്റ്റ് എന്ന പേരിൽ പുനരുജ്ജീവിപ്പിച്ചു. ആ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിന് കൂടുതൽ നടപടി ആവശ്യപ്പെട്ടു. 10 അംഗ ഗ്രൂപ്പായ ആസിയാൻ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ കേന്ദ്ര സ്തംഭമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആസിയാൻ അംഗം കൂടിയാണ് ബ്രൂണൈ. കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ പല തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും അതിവേഗ സാമ്പത്തിക വളർച്ച കൈവരിച്ചു. അതിനാൽ ഈ ബന്ധങ്ങളിൽ വാണിജ്യവും കേന്ദ്രമാണ്. ഉദാഹരണത്തിന് ബ്രൂണൈ ഈ മേഖലയിലെ ഏറ്റവും വലിയ എണ്ണ വാതക ഉൽപാദകരിൽ ഒന്നാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലും ഇന്തോ പസഫിക്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സമീപ വർഷങ്ങളിൽ ലോകകാര്യങ്ങളിൽ ചൈനയുടെ ഉയർച്ചയുടെ പശ്ചാത്തലത്തിൽ വളരെ പ്രധാനമാണ്. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ കീഴിൽ അത് കൂടുതൽ സ്വേച്ഛാധിപത്യ വഴിത്തിരിവായി. ചൈനയുടെ സാമ്പത്തിക നിലവാരം ഈ മേഖലയിൽ വളരെയധികം നേട്ടമുണ്ടാക്കുമ്പോൾ നിരവധി പദ്ധതികൾക്ക് ധനസഹായം നൽകാനും മറ്റു രാജ്യങ്ങൾക്ക് വായ്പ നൽകാനും അനുവദിക്കുമ്പോൾ ദക്ഷിണ ചൈന കടലിലെ ഇന്ത്യയുടെ പെരുമാറ്റം പോലുള്ള പ്രശ്നങ്ങളിൽ അത് മറ്റുള്ളവരെ അഡ്രസ് ചെയ്തു. 14ഉം 16ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ ബ്രൂണൈ ദാറുസലാം ഒരു ശക്തനായ സുൽത്താനേറ്റിന്റെ ആസ്ഥാനമായിരുന്നു. അങ്ങനെ നിലവിലെ സുൽത്താൻ ലോകത്തിലെ തുടർച്ചയായി ഭരിക്കുന്ന ഏറ്റവും പഴയ രാജവംശത്തെ പ്രതിനിധീകരിക്കുന്നു. ബ്രൂണൈയുടെ സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയ ബ്രൂണൈയുടെ 29ാമത് സുൽത്താനായി 1968 ഓഗസ്റ്റ് 1-ന് കിരീടമണിഞ്ഞു. നിലവിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവും അദ്ദേഹം തന്നെയാണ്. News desk Karma News.